വിചാരം ലീഗിലുണ്ടോ?
അത് അദ്ദേഹം അത് അദ്ദേഹം മറുപടി പറയണം. പി എം എ സലാം ഒരു കാലത്തും ജമാഅത്തെ ഇസ്ലാമി ആയിട്ടില്ല. പി എം എ സലാം മുജാഹിദ് പറഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാം. പി എം എ സലാം ജമാഅത്തല്ല എന്നുള്ളത് ആര് എല്ലാവർക്കും അറിയാം. ലീഗ് സെക്രട്ടറി ആയി എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ജമാഅത്താവുമോ?
ജമാഅത്ത് ഇസ്ലാമിയാണ് ലീഗിൽ എത്തിച്ചതെന്നാണ് പറയുന്നത്.
അതൊക്കെ പിന്നെ അതിന് പ്രതികരണം പോലും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അതിനൊന്നും ഒരു പ്രതികരണം പോലും ആവശ്യമില്ല. കാരണം പി എം എ സലാം ഇടതുപക്ഷ എം എൽ എ ആയിരുന്നു പണ്ട്. അത് കഴിഞ്ഞ് പി എം എ സലാം പിന്നെ ഉണ്ടായിരുന്ന കക്ഷി, പണ്ടുണ്ടായിരുന്ന കക്ഷി എന്താ പറയുക, ഇടതുപക്ഷത്തായിരുന്നു. ഇതൊക്കെ ഓർത്തിട്ട് വേണം വർത്തമാനം പറയാൻ. അത് കഴിഞ്ഞിപ്പോൾ ലീഗിൻ്റെ സെക്രട്ടറിയായി.
ഈ ലീഗ്
അതേ മുജാഹിദാന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം, ജമാഅത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കേൾക്കുന്നവൻ വിശ്വസിക്കണ്ടേ?
ഈ ലീഗും സമസ്തയും തമ്മിൽ പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു നീക്കം കൂടി ഉണ്ടാവും ഇങ്ങനെയുള്ള പ്രസ്താവനകൾക്ക് മുമ്പിൽ. കാരണം ഇത് നിരന്തരമാണ്.
നിരന്തരമായിട്ട് ഈ സാദിഖലി തങ്ങളടക്കം സംസ്ഥാന നേതാക്കൾ ഇങ്ങനെ
അല്ല, നിരന്തരമായി ഒരു കാര്യം പറയുമ്പോൾ പിന്നെ അത് ഉദ്ദേശം പിന്നെ നല്ലതിനല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ജനങ്ങൾക്കുണ്ട്. പറയുന്നവർ അത് അവർ മനസ്സിലാക്കേണ്ടതാണ്. ഇതൊക്കെ മന എല്ലാ ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും. അതിനെ സമസ്തയിൽ അച്ചടക്കം ഉണ്ടാക്കലും അതുപോലെ തന്നെ സമസ്തയിൽ കാര്യങ്ങൾ നിയന്ത്രിക്കലുമൊക്കെ സമസ്ത നേതൃത്വത്തിൻ്റെ പിന്നെ അവരുടെ ഉത്തരവാദിത്തമാണ്, അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിലേക്ക് കടന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്ന് കരുതി ലീഗ് പൊതുസമൂഹത്തെ കൂട്ടിപ്പിടിച്ച് പോകുന്ന കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യൂല. ആ പൊതുസമൂഹത്തെ കൂട്ടി പിടിച്ച് ഒന്നിച്ച് കൊണ്ടുപോകുന്ന സമീപനം ഇവിടെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് പാലക്കാട് വിഷലിപ്തമായ വളരെ വളരെ വിഷം, എന്താ പറയുക, പച്ചവെള്ളത്തിന് തീ പിടിക്കുന്ന വർഗീയത എന്ന് പറഞ്ഞില്ലേ, അതാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എടുത്തിട്ടത്. എന്നിട്ട് അവിടെ ഞങ്ങൾ ജയിച്ചു. അതുപോലെ ഇപ്പോൾ അടുത്ത കാലത്ത് നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ഇത് തന്നെയാണ് അവർ ചെയ്തത്. വർഗീയത ചിലപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞുള്ള വർഗീയത പറയും, ചിലപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞുള്ള വർഗീയത പറയും. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും വർഗീയത കൊണ്ട് കേരളത്തിൽ ആരും ക്ലച്ച് പിടിക്കുമെന്ന് കരുതണ്ട, അതാര് പറഞ്ഞാലും. ഇപ്പോൾ
ഇന്ന് ഇന്നിപ്പം എസ് ഡി പി നേതൃത്വം പറഞ്ഞത് ഈ മഞ്ചേശ്വരത്ത് ലീഗിനെ സഹായിച്ചിട്ടുണ്ട് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നാണ്. അപ്പം അത്തരം സഹായം വാങ്ങിയിട്ടുണ്ടോ?
അല്ല, ആര് ആരെ സഹായിച്ചു എന്ന് റിസർച്ച് ചെയ്ത് പറയേണ്ടവർ അത് പറയട്ടെ. ഞങ്ങൾ യു ഡി എഫ് ആയിട്ട് മത്സരിച്ച് ജയിച്ചതാണ്. ഞങ്ങൾ യു ഡി എഫ് ആയിട്ട് തന്നെ എല്ലാ കാലത്തും നിന്നിട്ടുള്ളൂ. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലൊക്കെ ഇവരൊക്കെ ഒരുമിച്ച് കൂടി ഞങ്ങളെ തോൽപ്പിക്കാനേ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. അവരൊന്നിച്ച് ബോർഡും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സാമ്പാർ മുന്നണി ഉണ്ടാക്കി ലീഗിനെ തോൽപ്പിക്കൽ ഒരു പരസ്യമായ രഹസ്യമായിരുന്നല്ലോ മലപ്പുറത്തും കാസർഗോഡും മലബാറിലൊക്കെ. ആ സാമ്പാർ കൊണ്ടു നടത്തിയിരുന്ന കാലം ഒന്ന് ഓർത്താൽ മതി. ആ സാമ്പാറൊന്ന് പിന്നെ ഒന്ന് പിന്നെ എന്താ പറയുക, ഒന്ന് കുറുക്കി നോക്കിയാൽ മതി. അപ്പം കിട്ടും അതിനകത്തുണ്ടായിരുന്ന കഷ്ണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. സാമ്പാറിലെല്ലാ കഷ്ണവും ഉണ്ടാവും, അതൊക്കെ ഉണ്ടായിരുന്നു. അതല്ലേ കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ വഖഫ് മന്ത്രി സമ്മതിക്കുകയും ചെയ്തല്ലോ താനൂരിലെ ജയത്തിനെ കുറിച്ച്. ഇതൊന്നും ഒരു സംശയമില്ലാതെ ജനങ്ങളുടെ ഇടയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ പിന്നെയും ആവർത്തിച്ച് ഇത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രചരണമൊന്നും ജനങ്ങളെ ഏറ്റെടുക്കില്ല എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് പൊന്നാനിയിലെ രണ്ടര ലക്ഷത്തിൻ്റെ മുകളിലുള്ള ഭൂരിപക്ഷം, മലപ്പുറത്തെ മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിലുള്ള ഭൂരിപക്ഷമൊക്കെ. എന്ന് പറഞ്ഞാൽ വർഗീയത പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതൽ വോട്ട് കിട്ടും. വർഗീയത എതിർക്കുമ്പോൾ അതിശക്തമായി പൊതുസമൂഹം കൂടെ നിൽക്കും. അതാണ്. അതുകൊണ്ട് ബിഷപ്പ്മാരും അതുപോലെ തന്നെ സന്യാസിമാരും ബാക്കി ആളുകളുമൊക്കെ ആയിട്ടുള്ള സൗഹൃദം, അത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് മറ്റ് മതസമൂഹ മറ്റ് മതവിഭാഗങ്ങളെയൊക്കെ അവരെ കൂടി കൂടെ നിർത്തി സൗഹൃദത്തിൽ പോവുക എന്നുള്ള കാഴ്ചപ്പാടാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടും. അതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.